യുലീസൂനഹും. ഈ മശായിഖന്മാർ അവരെ അവർക്ക് അവർക്ക് നേരം പോക്കാക്കുന്ന പ്രവർത്തനങ്ങൾ അവരോടൊപ്പം ചെയ്യും. അവരുടെ പ്രതീക്ഷ കൈവടിയാതെ അവരുടെ പ്രതീക്ഷയെ വിശാലമാക്കി കൊടുക്കും. അങ്ങനെ അവിടുന്ന് പറഞ്ഞു വന്ന് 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 കാന ശൈഖ് അബുൽ അബ്ബാസ് മുർസി, ആര് പറയാ? ഇബ്നു അജീബത്തുൽ ഹസനി തങ്ങൾ പറയാ, അബുൽ അബ്ബാസ് മുർസി എന്ന മുറബ്ബിയായ ശൈഖ് ഇദാ ദഖല അലൈഹി അഹദും മിൻ അഹ്ലിൽ ഇസ്യാൻ, ദോഷികളായ സാധാരണക്കാരായ ഒരാൾ ഈ മുറബ്ബി അബുൽ അബ്ബാസ് മുർസിയുടെ അടുക്കൽ കടന്നു വന്നാൽ, ഏതുപോലെ അർബാബി ദൗല, രാഷ്ട്രീയക്കാരായ ആളുകൾ, രാഷ്ട്രീയക്കാരെ പോലത്തെ ആളുകളൊക്കെ ദുന്യാവുമായി കെട്ടിക്കുഴഞ്ഞു നടക്കുന്ന ആളുകൾ വന്നാൽ ഖാമ ഇലൈഹിം വഫരിഹ ബിഹിം വഅഖ്ബല അലൈഹിം, അവരെ കൊണ്ട് സന്തോഷിക്കുകയും അവരിലേക്ക് മുന്നിടുകയും ചെയ്യും. ഇനി ഞാൻ പറയട്ടെ, വഇദാ അതാ അലൈഹി അഹദും മിനൽ ഉലമാ, ആലിമീങ്ങളിൽപ്പെട്ട ഒരാള് മുറബ്ബിയായ ശൈഖിന്റെ അടുക്കൽ വന്നാൽ, പണ്ഡിതന്മാരിൽപ്പെട്ട ഒരാള് മുറബ്ബിയായ ശൈഖിന്റെ അടുക്കൽ വന്നാൽ, അവൻ നാസികീന, അല്ലെങ്കിൽ ഇബാദത്ത് ചെയ്യുന്ന, വലിയ സലാത്ത് നടത്തുന്ന, അല്ലെങ്കിൽ വലിയ ആരാധനകൾ ചെയ്യുന്ന ആളാണ് എന്ന ആളാണ് എന്നും പറഞ്ഞ് ഒരു ആലിമ് ഈ അയല് പൊട്ടിച്ചാടിയ പോലെ ഈ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കുറെ ഷാളുണ്ടാവും. ഇങ്ങനത്തെ കുറെ ആളുകൾ, ഇങ്ങനത്തെ കുറെ ആലിമീങ്ങൾ ഇവരടുക്കൽ വന്നാൽ ലം യഅ്തനി ബിശൈനിഹിം, അവരെ പരിഗണിക്കുക തന്നെയില്ല, അവരെ പരിഗണിക്കുകയില്ല. സാധാരണക്കാരായ ആളുകൾക്കുള്ള സ്ഥാനം പോലും ഇങ്ങനെ വരുന്ന ആലിമി എന്ന് പറഞ്ഞ് കച്ചുകെട്ടിയിരുന്ന, ഞാൻ ആലിമാണെന്നും പറഞ്ഞ് നടക്കുന്ന വലിയ വലിയ ആളുകൾ വന്നാൽ ഇവരെ പരിഗണിക്കുക പോലുമില്ല. ഇതായിരുന്നു ആരുടെ ശൈലി? അബുൽ അബ്ബാസ് മുർസി തങ്ങളുടെ ശൈലി. അപ്പൊ ചോദിച്ചു, ഫഖീല ലഹു ഫി ദാലിക, ആ വിഷയത്തിൽ ചോദ്യം വന്നപ്പോ പറഞ്ഞു, ഫഖാല അഹ്ലുൽ ഇസ്യാനി, ഇതേപോലത്തെ ദോഷികളായ സാധാരണക്കാരായ ആളുകളുണ്ടല്ലോ, അവർ യഅ്തൂനനാ ഫുഖറാ മുൻകസിരീന മിൻ അജ്ലി ദുനൂബിഹിം, ദോഷം ചെയ്ത് ഹൃദയം തകർന്നടിഞ്ഞിട്ടാണ് അവരിവിടെ നമ്മുടെ അടുക്കൽ വരുന്നത്. അപ്പൊ അവരെ പ്രത്യേകം പരിഗണിക്കണം. ലാ യറൗന ലി അൻഫുസിഹിം മർതബ, അവർ ശരീരത്തിന് സ്ഥാനമാനവും, ആ വലിയൊരാളാണ്, ഞാൻ എന്ത് ചെയ്യാ, ഒരുപാട് കുട്ടികൾക്ക് ദർസ് നടത്തുന്ന ആളാണ്, വലിയ സ്ഥാനമാനമുള്ള ആളാണ്, വലിയ സ്വലാത്ത് നടത്തുന്ന ആളാണ്, ഇങ്ങനെ അവർ നഫ്സിനെ കാണുകയില്ല. അതുകൊണ്ട് ഫഅറദ്തു അൻ അജ്ബുറ കസ്റഹും, അവരുടെ പ്രശ്നത്തിന് പരിഹാരം കാണലിനെ ഞാൻ ഉദ്ദേശിച്ചു. അതുകൊണ്ടാണ് അവരെ പ്രത്യേകം പരിഗണിക്കുന്നത്. നേരെ മറിച്ച് വഹാഉലായി അഹ്ലു ത്വാഅത്തി, ഈ പറഞ്ഞ ഇബാദത്തും ചെയ്ത് സലാത്ത് നടത്തി ഞാൻ ഞാൻ വലിയ ആരാധകനാണെന്ന് പറഞ്ഞ് വലിയ രസവിമാനം കൈ പിടിച്ച് ദിക്റും ചൊല്ലും കൈ പിടിച്ച് നടക്കുന്ന ആളുകൾ, ഈ പറഞ്ഞ ആളുകൾ യഅ്തൂനനാ അഗ്നിയാ അലാ ത്വാഅതിഹിം, അവർ എല്ലാം തികഞ്ഞവരായി അവർ ചെയ്യുന്ന ആരാധനയുടെ മേലെ അവലംബിച്ചുകൊണ്ട്, ഞാൻ നിസ്കരിക്കുന്ന ആളാണ്, ഞാൻ നോമ്പ് നോൽക്കുന്ന ആളാണ്, അതുപോലെ തന്നെ മറ്റ് തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളാണ്, അതുപോലെ തന്നെ മറ്റ് സുന്നത്തായ കർമ്മങ്ങൾ ചെയ്യുന്ന ആളാണ്, ദർസ് നടത്തുന്ന ആളാണ്, വഅദ് നടത്തുന്ന ആളാണ്, ലേഖനം എഴുതുന്ന ആളാണ്, ഇതേപോലത്തെ അവരുടെ അവരുടെ പ്രവർത്തനങ്ങളുടെ മേലെ അവലംബിച്ചുകൊണ്ടാണ് അവർ വരുന്നത്. ഇതേപോലത്തെ സാധാരണക്കാരോ അവർ ഒന്നുമില്ല, ഹൃദയം തകർന്നടിഞ്ഞ് എന്നെ ഏറ്റെടുക്കണേ എന്നും പറഞ്ഞിട്ടാ വരുന്നത്. ഇവരോ ഞാൻ ഇങ്ങനത്തെ കുറെ ആരാധനകളൊക്കെ ചെയ്യും, വലിയ കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ് എന്നും പറഞ്ഞിട്ടാ വരുന്നത്. അതുകൊണ്ട് ഫലാ യഹ്താജൂന ഇലാ മാ ഇൻദനാ, നമ്മളടുത്തുള്ള ഒന്നിലേക്ക് അവർക്ക് ആവശ്യമില്ല. കാരണം ഓരോരുത്തരുടെ വലിയ വാദത്തെന്നല്ലേ ഓരോ വാദം. ആര് പറയാ? അബുൽ അബ്ബാസ് മുർസി തങ്ങൾ പറയാ, ഇവരെന്നെ നമ്മളടുത്ത് വരുന്നത് ഞാൻ നിസ്കരിക്കുന്ന ആളാണ്, ഞാൻ സ്വലാത്ത് നടത്തുന്ന ആളാണ്, വലിയ ദുആ നടത്തുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ടാ വരുന്നത്. പിന്നെ ഇപ്പൊ നമ്മളടുത്തുള്ളതിന് അവർക്ക് ആവശ്യമുണ്ടാവോ? അതുകൊണ്ട് അവരെ പരിഗണിക്കുക, അവരെ പരിഗണിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് സാധാരണക്കാരായ ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാമുഖ്യവും പ്രാധാന്യവും ഒരു മുറബ്ബിയായ ശേഖ് നൽകുക എന്ന് മഹാരഥന്മാർ പറഞ്ഞ അടിസ്ഥാനത്തിൽ ഇത്രയും ഞാൻ വിശദീകരിച്ചതിൽ നിന്ന് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ എന്ത് മനസ്സിലായി? എന്തെല്ലാം കിതാബിന്റെ ഉദ്ധരണികളാണ് ഞാൻ പറഞ്ഞത്. ഒരുപാട് മഹാരഥന്മാരുടെ തെളിവുകളും ഞാൻ പറഞ്ഞു. ഇത്രയും തെളിവ് ഒരു പക്ഷേ ഞാൻ ഇതുവരെ പ്രസംഗിച്ച ഒന്നിനും പറഞ്ഞിട്ടുണ്ടാവുകയില്ല. ഇത് ഞാൻ പറയാനുള്ള കാരണം, ഒരുപാട് സാധാരണക്കാരായ ആളുകളെ മാറ്റി നിർത്തി അവരെ പേപ്പിച്ച് അവരെ ആ സാധുക്കളെ ദീനിൽ നിന്ന് വ്യതിചലിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ പറഞ്ഞ് ഫലിപ്പിച്ച് സാധാരണക്കാരായ ആളുകളെ വലിയ ഭീകരതയോടുകൂടെ നിങ്ങൾ ത്വരീഖത്ത് നോക്കിക്കാണണം എന്ന് പറഞ്ഞ് പറ്റിക്കുന്ന ഒരു സമൂഹത്തിന്റെ ഇടയിലാണ് നാം ജീവിക്കുന്നത്. ആ ഒരു സമൂഹത്തിന്റെ ഇടയിൽ ഇതേപോലത്തെ മഹാരഥന്മാരുടെ ഉദ്ധരണികൾ പറയൽ അനിവാര്യമായതുകൊണ്ടാണ് ഇത്രയും ഉദ്ധരണികൾ ഞാൻ പറഞ്ഞത്. അപ്പൊ കുന്നത്തേരിക്കാരുടെ മശായിഖന്മാരുടെ ശൈലി മാത്രമല്ല സാധാരണക്കാരായ ആളുകൾക്ക് ത്വരീഖത്ത് കൊടുക്കൽ. അപ്പോ എല്ലാ മശായിഖന്മാരും സാധാരണക്കാരായ ആളുകൾക്ക് ത്വരീഖത്ത് കൊടുത്തിട്ടുണ്ട്. ഇയാൾക്ക് എവിടുന്ന് ഈ വാദം കിട്ടിയെന്നറിയില്ല. ഒരു പക്ഷേ ഇയാളുടെ സ്വന്തം വാദമായി ഇയാൾ കച്ചകെട്ടി പറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ ഇയാൾ ആരെങ്കിലും പറഞ്ഞ് ഫലിപ്പിച്ചതായിരിക്കാം, അല്ലെങ്കിൽ ഇതേപോലത്തെ എഴുത്തി എഴുതി വെച്ച ആരുടെയോ പുസ്തകത്തിൽ നിന്ന് പകർത്തി കോപ്പി അടിച്ചതായിരിക്കാം. അതുകൊണ്ട് ഈ ഒരു ആശയം, ഇയാളുടെ ആശയം വെറും പൊട്ടത്തരവും മണ്ടത്തരവും അയാളുടെ മൂഢത്തരത്തിലും പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇയാളുടെ അടുത്ത വാദത്തിലേക്ക് കടക്കുകയാണ്.